ഇപ്പോൾ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിക്ഷേപകൻ ആനാട് ശശിയുടെ ആത്മഹത്യ അങ്ങേയറ്റം ദുഃഖകര ദുഃഖപൂർണമായ ഒന്നാണ്. ബിനാമി ഇടപാട് വഴി സംഘത്തിൽ നിന്ന് പണം അപഹരിച്ചതാണ് സഹകരണ സംഘത്തെ പ്രതിസന്ധിയിലാക്കിയത് എന്നാണ് വാർത്ത. ഈ സഹകരണ സംഘത്തിലേക്ക് പണം നിക്ഷേപിച്ചതുകൊണ്ട് ആനാട് ശശിയെ അതിനടിസ്ഥാനത്തിലാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വയനാട്ടിലും ഇതിന് സമാനമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ തട്ടിപ്പുകളുടെയും അഴിമതിയുടെയും കേന്ദ്രമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്.